കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടെന്ന് കോൺഗ്രസിന്റെ ആരോപണം. വാർഡുകളുമായി യാതൊരുവിധ ബന്ധമില്ലാത്തവരും വാർഡുകളിൽ സ്ഥിരതാമസക്കാർ അല്ലാത്തവരുമായ നിരവധി പേർ പട്ടികയിലുണ്ട്. ഒരേ വീട്ടു നമ്പറിൽ തന്നെ ഒന്നിലധികം ആളുകൾ ഇത്തരത്തിൽ വ്യാജമായി കടന്നുകൂടിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ നടപടി വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. ക്രമക്കേട് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ജനപ്രതിനിധികളും നേതാക്കളും പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്രതിഷേധിക്കുകയും സെക്രട്ടറിക്ക് പരാതി നൽകുകയും ചെയ്തു.
നമ്മുടെ 16-ാം വാർഡ് തിങ്കൾ കരിക്കം പരിശോധിച്ചാണ്. ഈ വാർഡിലെല്ലാം കാണുന്നത് എന്താണ്? ഒരേ വീട്ടു നമ്പറിൽ 10ഉം 15ഉം 20 വോട്ടർമാർ ഒരു ബന്ധവുമില്ലാത്തവർ, പരസ്പര ബന്ധുക്കളെ സ്വന്തക്കാരല്ല, ഒരു ബന്ധവുമില്ലാത്ത വോട്ടർമാരെ കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്നും പരിശോധിക്കാതെയാണ് ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചത് വളരെ പ്രധാനപ്പെട്ടാണ്. ഒരു പെർഫെക്റ്റായ വോട്ടർ പട്ടിക വോട്ടർമാരുടെ അവകാശമാണ്. ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ അടിയന്തരമായി ഇത് പരിശോധിച്ച് ഇതിനകത്തെ അപാകതകൾ പരിശോധിച്ച് പരിഹരിക്കണമെന്നാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട സെക്രട്ടറിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിയറിംഗുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ആകെയുള്ള ഒരു അഭിപ്രായ വ്യത്യാസം നമുക്കറിയാം. ഇവിടുത്തെ ധാരാളം ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ ഇന്ത്യക്കകത്തും പുറത്തുമാണ് വിദ്യാഭ്യാസം നടത്തുന്നത്. തമിഴ്നാട്, ബാംഗ്ലൂർ, ബോംബെ അടക്കമുള്ള സംസ്ഥാനങ്ങളിലെല്ലാം നൂറുകണക്കിന് വിദ്യാർത്ഥികളുണ്ട്. നേരത്തെ തീരുമാനിച്ചിരിക്കുന്നത് ഈ പറയുന്ന ആളുകൾ വോട്ടർമാർക്ക് അപേക്ഷ സമർപ്പിച്ചാൽ ഫോറം നമ്പർ 4 അവർ തന്നെ സത്യപ്രസ്താവനയിൽ ഒപ്പിട്ട് അത് സെക്രട്ടറിയുടെ മെയിൽ ID-യിലേക്ക് അയച്ചു കൊടുത്താൽ.
എന്നാൽ വോട്ടർ പട്ടികയിൽ ആക്ഷേപം കേൾക്കാനുള്ള തീയതി കഴിഞ്ഞ ശേഷം ഇത്തരത്തിൽ വരുന്ന പരാതികളിൽ തങ്ങൾക്ക് ഒന്നും ചെയ്യാനാകില്ലെന്നും പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നു. എങ്കിലും ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ ഇക്കാര്യം കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ നമുക്കിപ്പോൾ ഇനിയിപ്പോൾ നമുക്കത് കൊടുക്കാനുള്ള നീട്ടാൻ സാധ്യതയില്ല. പക്ഷെ അങ്ങനെ നമുക്കൊരു വ്യാപകമായ രീതിയിൽ അങ്ങനെ വന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. കാരണം ഇത് കഴിഞ്ഞ 5 വർഷം മുമ്പ് നടന്ന ഇലക്ഷൻ ഉൾപ്പെടെ ഉപയോഗിച്ച വോട്ടർ പട്ടികയാണ്. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ വർഷം ഒരു സമ്മറി റിവിഷൻ 2 പ്രാവശ്യം നടത്തി വളരെ കുറച്ച് പേരെ അതിനകത്ത് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുപോലെയുള്ള വിഷയങ്ങളാണിത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് നേരത്തെ തന്നെ ഇത് രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് പരിശോധിച്ച് ക്ലിയർ ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു ഈ 12-ാം തീയതി വരെ. അപ്പം നമുക്കെന്തായാലും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മളത് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ നിലവിൽ ഏതാണ്ട് 3000-ഓളം അപേക്ഷകളാണ് നമുക്കിപ്പം വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വളരെ ടീഡിയസ് ആയിട്ടുള്ളൊരു പ്രോസസ്സ് ഇപ്പം നമ്മൾ ജീവനക്കാരെ ലഭ്യമായ ആ ഒരു സോഴ്സസ് നമ്മൾ വളരെ മറ്റു ജോലികളൊക്കെ മാറ്റി വെച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പരമാവധി ഈ പറയുന്ന കെട്ട് നമ്പർ ഉൾപ്പെടെ നമ്മൾ കേസ് സ്മാർട്ട് വഴി പരിശോധിച്ച് ഒക്കെ ഉറപ്പുവരുത്തിയിട്ടാണ് പരമാവധി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് 30-ാം തീയതിക്കുള്ളിൽ അത് അന്തിമമായിട്ട് പബ്ലിഷ് ചെയ്യാൻ വേണം. അതിൻ്റേതായിട്ടുള്ളൊരു പ്രോസസ്സിലാണ് ഇപ്പം നമ്മൾ.
കോൺഗ്രസ് നേതാക്കളായ സാബു എബ്രഹാം, സിസിലി ജോബ്, സന്തോഷ് കുമാർ, ജോസഫ്, നിസാം എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധിച്ചത്. Nattuvartha, Kulathupuzha.